സംസ്ഥാനത്ത് പോയാൽ കണ്ണൂർക്കാരെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു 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 പേരാണ്. അവർ സമ്മാനം അടിച്ചേ പേരും. അത് അത് വലിയ സെറ്റിലോ പരിപാടിയോ ഒന്നുമല്ല, കുട്ടികളെ കഴിവുകൊണ്ട് ഭയങ്കര ഊർജ്ജമാണ് അവർ. ഇത് പറയാൻ അർഹനാണ്. കാരണം ഞാൻ ഇരുപത്തെട്ട് വർഷം കലോത്സവ വേദികളെ പരിശീലകനായിരുന്നു. ഇരുപത് വർഷം തുടർച്ചയായി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ സമ്മാനം മേടിച്ചു കൊടുത്ത ഒരു സംവിധായകനാണ്. അത് അഭിമാനം കൊണ്ട് പറയുന്ന, ഞാനെൻ്റെ സിനിമയൊന്നും പറയില്ല. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇവിടെ വന്നത്. സാജി സാർ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു വരണമെന്ന്, എന്തെല്ലോ പരിപാടി ഉണ്ടെന്ന് അന്നേ വിളിച്ചു. ഞാൻ വന്നു. അത് ഞാൻ ബാക്കിയെല്ലാം മാറ്റി വെച്ച് നേരത്തെ വന്നു. വന്നപ്പോൾ സ്നേഹം ഒരുപാട് തന്നു. പിന്നെ എൻ്റെ മാധ്യമ പ്രവർത്തകർ എന്നാ അവരാണ് ഒരുപക്ഷെ എന്നെ ഇങ്ങനെയൊക്കെ പുറത്തൊക്കെ കാണിച്ചു തന്നത്. അല്ലെങ്കിൽ ഏതോ ഇടയ്ക്ക് ഉണ്ടാവും ഞാൻ kaloltsavam. ഇപ്പോൾ ഞാൻ കലോത്സവ വേദികളാണെങ്കിൽ ഞാൻ അടയ്ക്ക് ഉണ്ടാവും. ഒരു ഉദ്ഘാടന പരിപാടിയോ ഒരു സമാപന പരിപാടിയോ ഞാൻ കണ്ടിട്ട എത്രയോ വർഷമായിട്ട്. കാരണം ടെൻഷനായിരിക്കും, അവരെങ്ങനെ റെഡിയാക്കണം, അവരതിൽ നടക്കുമ്പോൾ അവരെ പിടിച്ചോണ്ടത് റൂം കൊണ്ടുപോയിട്ട് വീണ്ടും വീണ്ടും അവർ ചെയ്തത് നന്നായിട്ടുണ്ടെങ്കിലും എനക്കൊരു സമാധാനം ഉണ്ടാവില്ല. അതാണ് എൻ്റെ ജീവിതം മുഴുവൻ, എൻ്റെ ജീവിതത്തിൽ ഒരു ഭാഗം മാറ്റി വെച്ച ഒരാളാണ്. അതുകൊണ്ട് kaloltsavam എന്ന് പറയുന്നത് എൻ്റെ എന്നാ പറയേണ്ടതെന്നറിയില്ല, അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ജീവിതത്തിൽ പഠിക്കുമ്പോൾ ഒരു കലോത്സവ വേദിയിലും പങ്കെടുക്കാൻ പറ്റിയില്ല. പത്തമ്പത് റുപ്യ കൊടുക്കാനില്ലാത്തതുകൊണ്ട് നാടകത്തെ മാറിയ ഒരാളാണ് ഞാൻ. പത്താം ക്ലാസ് നാടകം ഫസ്റ്റ് കിട്ടിയപ്പോൾ അത് കൊണ്ടുപോകാൻ നമ്മുടെ ഒന്നുമില്ല. അങ്ങനെയുണ്ടല്ലോ. ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്കൂൾ കലോത്സവ സമ്മാനം മേടിച്ച് സബ് ജില്ലയിൽ പോകണമെന്ന്. വേറെ ഒന്നും ഉണ്ടായില്ല. അങ്ങനെ പണ്ട് ഞാൻ പറഞ്ഞ പോലെ ടൂറിന് പോകുന്നവരെണീച്ചക്ക് ഈ കൈ ഒന്ന് പൊന്തൂല, വീട്ടിലൊന്നുമില്ല, ഒരിക്കലും പൊങ്ങാത്ത കൈകളാണ്. പണ്ട് ടൂറുണ്ടല്ലോ, ഇന്നും ഉണ്ട്. അന്ന് മുന്നൂറ് റുപ്യ ഡ്യൂട്ടി കൊടുക്കാനെല്ലാം ഉണ്ട്. പക്ഷെ നമുക്കതുകൊണ്ട് ഒരു സങ്കടമില്ലാത്തൊരു കാലമായി. കാരണം നമുക്കത് ആഗ്രഹിച്ചിട്ടാ, നമ്മളൊന്ന് ആഗ്രഹിക്കുമ്പോൾ അതിനോട് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ കുട്ടികളോട് പറയാനുള്ളത്, ഇന്ന് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും രക്ഷാകർത്താക്കൾ കൂടെയുണ്ട്. എന്താണ് നമുക്കന്ന് ആർക്കും ഇല്ലാത്തൊരു കാലം, അല്ലെങ്കിൽ വെക്കാനും കുടിക്കാനും ഇല്ലാത്തൊരു കാലത്താണ് നമ്മളെല്ലാം കാലം. അതുകൊണ്ട് സബ് ജില്ലയിൽ പോകണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. അതുകൊണ്ട് ആടുന്ന് ഒരിക്കലും പോരാ. പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ നേരെ ഉപരിപഠനം പണിക്ക് പോയതാ. ഒരു പീടിയിൽ പണിക്ക് പോയതാ. രാവിലെ എട്ട് മണി രാത്രി ഒമ്പത് മണി വരെ. അതായത് എൻ്റെ ഉപരിപഠനം. കോളേജിൽ പോവുകയാണെങ്കിൽ അന്ന് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പേ നല്ല മാർക്ക് വേണം. അങ്ങനെ കുറച്ച് കോളേജ്, രണ്ട് കോളേജുള്ളൂ ജില്ലയിലാണ്. പിന്നെ ഉള്ളത് നല്ല പൈസ ഉണ്ടെങ്കിൽ പാര കോളേജിൽ പോവാം. പൈസയും ഇല്ല, നല്ലോണം മാർക്കും ഇല്ല. അതിൻ്റെ ഇടയിൽ പോകുന്നവരെ നമ്മളെപ്പോലെ കുറേ ആൾ നേരെ പണിക്ക് പോകുന്നവരാ. വീട്ടിൽ വേറെ ഉണ്ട്, അവരെങ്കിലും ജീവിച്ചോട്ടെ, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനുണ്ടായിക്കോട്ടെ എന്ന് പറഞ്ഞാൽ ആ കാലമാണത്. പുതിയ കാലം അങ്ങനെയല്ല. അവർക്ക് വേണ്ടി എന്തും കുട്ടികളൊക്കെ അന്ന് നമ്മൾ എന്തൊക്കെയോ ആക്കിയിട്ട് സബ് യുവജനോത്സവത്തിലൊക്കെ കളിക്കും, നാടകമല്ല നമ്മളെ കാലം. പക്ഷേ പഠിപ്പിച്ച് പഠിപ്പിച്ച് സ്റ്റേറ്റിലൊക്കെ കൊണ്ടുപോകുമ്പോൾ കുട്ടികളോടൊപ്പം തന്നെ യാത്ര. എന്നെ അറിയുന്ന ഒരുപാട് അധ്യാപകരുണ്ട് കേട്ടാ, ഒരുപാട് മാഷന്മാരുണ്ട്, ടീച്ചർമാരുണ്ട്, എൻ്റെ പ്രിയപ്പെട്ടവരാ. അവരെ സ്കൂളിലൊക്കെ ഞാൻ പഠിപ്പിക്കാൻ പോയതാ. അപ്പം നമ്മൾ പറയുമ്പോൾ തന്നെ കലോത്സവമൊന്നും ഇല്ലേ ഉണ്ണീന്നേ ചോദിക്കൂലൂ. ഇപ്പവും വിളിക്കും. ഞാനിപ്പോൾ അഞ്ച് വർഷം സജീവ സിനിമയും ടെലിവിഷനൊക്കെ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഒരുപക്ഷെ കലോത്സവത്തെ പോകാൻ പറ്റാത്തത്. ഇപ്പോഴും എന്നെ വിളിനി ഒരു കലയും നിങ്ങൾ അഭ്യസിക്കരുത്. സന്തോഷത്തിനും മനസ്സിൻ്റെ ഏറ്റവും ഉന്മാദത്തിനും കലയാണ് വിജയം. അതിൻ്റെ അപ്പുറം വേറൊന്നുമില്ല. നിങ്ങളിവിടെ വരിക, നിങ്ങൾ ആഘോഷിച്ച് അഞ്ച് ദിവസം അടിപൊളി ആഘോഷിച്ച് നിങ്ങൾ പോയിക്കോളൂ. കണ്ണൂർ സ്കൂളും സംഘാടകത്വം ഭയങ്കര സ്ട്രോങ് ആണ്. എന്ത് രസമാണ് അവരെ, ഒരു മോശമില്ല, എല്ലാം എല്ലാം എ ടു സെറ്റ് അവർ ഓക്കെയാണ്. അങ്ങനെ ഞാൻ ഇപ്പോൾ കുറച്ച് മനസ്സിലാക്കുമ്പോൾ തന്നെ മനസ്സിലായി അടിപൊളിയാണ്. അപ്പോൾ ജില്ലയിലേക്ക് വരാൻ പറ്റി തന്നെ പറയുന്ന ഭാഗ്യമായിട്ട് കണ്ടാൽ മതി. അയ്യോ എനക്ക് അയ്യോ അത് കിട്ടിയില്ല അത് കിട്ടി ചിന്തിക്കരുത്. രക്ഷാകർത്താക്കളോട് പ്രത്യേകം, അവര് ഭയങ്കര കഴിവിലെ കൂടും മക്കളാ. അവര് അവർക്ക് ചിലപ്പോൾ കിട്ടിയില്ലെങ്കിൽ ഒന്നും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഞാൻ സ്റ്റേറ്റ് അവാർഡ് മേടിച്ച ഒരാളാ. ഞാൻ ഏടി അഭിനയിച്ചിട്ടൊന്നുമില്ല. ഞാൻ സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരം മികച്ച ഹാസ്യ സ്റ്റേറ്റ് അവാർഡ് മേടിച്ച ഒരാളാണ്. സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് മത്സരിച്ച് മേടിച്ച ഒരാളാണ് ടെലിവിഷൻ മികച്ച ഹാസ്യതാരം. ഞാൻ ഓരോ അവാർഡ് ഒരു നാടകം ആടെയും കഴിഞ്ഞിട്ട് ചെറുപ്പത്തിൽ ആടെയൊക്കെ നാടകം കളിച്ച് നടന്നപ്പോഴും ഞാനൊക്കെ ഒന്നും കിട്ടില്ല. അങ്ങനല്ല എടുക്കാൻ പറ്റിയത് ഒരു കലാകാരനോട് മാത്രമാണ്. ഒരു സാധാരണ നമ്മൾക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, അല്ലെങ്കിൽ ഒരു കലാകാരനാണ്. അല്ലെങ്കിൽ യാത്ര ചെയ്ത് മുഴുവൻ കലയോട് സ്നേഹിച്ചുകൊണ്ടാണ് അർപ്പിച്ചതാണ്. സമർപ്പിക്കലല്ലേ നമ്മുടെ ജീവിതം മുഴുവൻ സമർപ്പിച്ച ഒരാളാണ്. അത് സന്തോഷമാണ്. കല സത്യസന്ധമായിരുന്നു. അന്ന് സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ ടൂറിന് പോകുന്ന എണീച്ച് പോയില്ല. ഈ എല്ലാവരും കൈവന്തിച്ചപ്പോൾ ഞാൻ കൈവന്തിച്ചു പോയി. രാവിലെ മേടിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു, രാവിലെ ഇല്ല. ഞാൻ മാത്രം ക്ലാസ് മുറിയിലിരുന്ന ഒരാളാണ്. സ്കൂളിൽ വിടൂല, കാരണം ബാക്കി എല്ലാ ക്ലാസ്സും ഉണ്ട്. അപ്പൊ നമ്മുടെ ക്ലാസ് മാത്രമാണ് പോയത്. അപ്പം കുറേ ബെഞ്ചും ഡെസ്കും ബ്ലാക്ക് ബോർഡും കണ്ടു നിന്ന ഒരാളാണ് ഞാൻ രാവിലെ വൈകുന്നേരം. ഇന്ന് ഏഴോ എട്ടോ രാജ്യങ്ങളിലേക്ക് പോകാൻ പറ്റി. അത് കല കൊണ്ട് മാത്രമാണ്. ഇപ്പം രണ്ട് ഓരോ മാസം കൊണ്ട് രണ്ട് പുറത്ത് പോയതാ, രണ്ട് ദിക്കിലേക്ക് പോയതാ. ഇനിയും ഒരുപാട് പോകാനുണ്ട്. അത് കല കൊണ്ട് മാത്രം കണ്ട. അതുകൊണ്ട് ആരും കലയിൽ പരാജയപ്പെടുന്നില്ല. ഗ്രേഡോ എ ഗ്രേഡോ ഒന്നുമല്ല. നിങ്ങൾ സന്തോഷിക്കുക. നിങ്ങൾ കല കലയിലെടുത്ത് കലാപം ഉണ്ടാവില്ല, അതിന് സമയമില്ല. നമ്മൾ കലയും മനസ്സും സന്തോഷത്തോടെ നിൽക്കട്ടെ. നിങ്ങൾ നല്ല കുട്ടികളാ. കല കലാകാരിയും കലാകാരനല്ലാത്ത ഒരു കുട്ടികളുമില്ല ലോകത്ത്. എല്ലാവർക്കും ഓരോ കഴിവുണ്ട്. ആ കഴിവ് മാക്സിമം പോട്ടെ, സന്തോഷത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ച് കൈ കൊടുത്ത് പരാജയപ്പെട്ടവനോ വിജയിച്ചവനോ കലയിലില്ല.
കൈ കൊടുത്ത് സന്തോഷത്തെ കെട്ടിപ്പിടിച്ച് അടുത്ത വർഷവും കാണാമെന്ന് പറഞ്ഞിട്ട് പോണം കുട്ടികളെ സന്തോഷത്തോടെ. വേറൊന്നും പറയാനില്ല. വിളിച്ചതിന് സ്നേഹം, നന്ദി. ഭയങ്കര ഇഷ്ടമായി. ഒരുപാട് സ്നേഹിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന മനുഷ്യൻ. നമ്മളെ വലിയ ആക്ടറായിട്ടൊന്നുമല്ല, നമ്മൾ വലിയ നടനൊന്നുമല്ല, പക്ഷെ അവർ ഉണ്ണി എന്ന് പറഞ്ഞ സ്നേഹം അവർക്കുണ്ട്. അവർ സാധാരണ അവരെ നാട്ടിലത്തെ അല്ലെ അവരുടെ വീട്ടിലത്തെ കുടുംബ സുഹൃത്തിനെ പോലെയാണ് എന്നെ കാണുന്നത്. അവരൊരുപാട് നടന്മാരെ കണ്ടവരാണ്. പക്ഷെ അവർ കാണിക്കുന്ന സംഘാടകരായാലും നാട്ടുകാരും ടീച്ചേഴ്സായാലും നമ്മൾ കാണിക്കുന്ന ഒരു നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിന് ഞാൻ എങ്ങനെയാണ് നന്ദി പറയണമെന്ന് അറിയില്ല. പ്രിയപ്പെട്ടവരെ, സ്നേഹം കൂടുതലൊന്നും പറയുന്നില്ല, എല്ലാ സ്നേഹം. അപ്പൊ ഏറെ ആ, എന്നെ മുമ്പ് വിളിച്ചിട്ടുണ്ട്. അതെ അതെ, എന്തായാലും സ്നേഹം കൂടുതലൊന്നും പറയുന്നില്ല. എന്തായാലും ഏ, പരിപാടി എല്ലാവിധ ആശംസകളും നേരുന്നു, സ്നേഹത്തോടെ നിർത്തുന്നു.
കണ്ണൂരിന്റെ ഉണ്ണിരാജാവിനെ, കലാരാജാവിനെ ഒരുപാട് നന്ദി ആശംസിക്കുന്നു. ചെറിയൊരു സ്നേഹോപഹാരം, ആദിത്യ ജഡ്ജ് എസ് നായറിന്റെ ചെറുകഥാ സമാഹാരം.